വാളകം മേഴ്സി കോളേജിൽ, നഴ്സിംഗ് കോളേജിൽ സർക്കാർ മെറിറ്റ് അവഗണിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. വിജയകുമാർ, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ലഭിച്ചത്? ഒരുപക്ഷേ ഈ സ്വാശ്രയ കോളേജിൻ്റെ അടിസ്ഥാന നിയമം തന്നെ ലംഘിക്കപ്പെട്ടു എന്നാണ് ഉമേഷ് ബാലകൃഷ്ണൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
SKN, രണ്ട് നഴ്സിംഗ് കോളേജുകൾ, ഇപ്പോൾ വാളകം മേഴ്സി കോളേജും അതുപോലെ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ, ഈ രണ്ട് നഴ്സിംഗ് കോളേജുകളിലുമായി 22ഉം 15ഉം 37 മെറിറ്റ് സീറ്റുകളിൽ സർക്കാരിന് പ്രവേശനം നടത്താമായിരുന്നു. അതിൽ മെറിറ്റുള്ള കുട്ടികൾക്ക് സർക്കാർ ഫീസിൽ പഠിക്കാനുള്ള അവസരവും കിട്ടുമായിരുന്നു. അതാണ് ഇവിടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന നഴ്സിംഗ് കൗൺസിൽ ഈ സീറ്റ് വർദ്ധിപ്പിച്ച വിവരം സംസ്ഥാന സർക്കാരിനെ, ആരോഗ്യവകുപ്പിനെ എന്തുകൊണ്ട് അറിയിച്ചില്ല? അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് സംസ്ഥാന സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഈ അട്ടിമറി നടന്നത്? ഇതൊക്കെ പരിശോധിക്കേണ്ട വിഷയമാണ്. SKN, നേരത്തെ നമ്മളുടെ കേരളത്തിന്റെ സ്വാശ്രയ നിയമം അത് ഹൈക്കോടതി അത് ഭാഗികമായി റദ്ദാക്കിയപ്പോഴും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയും ഫീ റെഗുലേറ്ററി കമ്മിറ്റിയും രണ്ട് കമ്മിറ്റികൾ നിയമപരമായി നിലനിൽക്കുമെന്ന് ആ പഴയ സ്വാശ്രയ കോളേജിലെ ഹൈക്കോടതി ജഡ്ജ്മെന്റിൽ തന്നെ വ്യക്തമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി പ്രാബല്യമുള്ളതാണ് അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിക്കും ഫീ റെഗുലേറ്ററി കമ്മിറ്റിക്കും. ഈ ഫീ റെഗുലേറ്ററി കമ്മിറ്റി തന്നെയാണ് ഈ സീറ്റുകളിലേക്ക് ഫീസ് നിശ്ചയിച്ചു കൊടുത്തത് എന്നുകൂടി അറിയുമ്പോഴാണ് നമ്മൾ ഈ അട്ടിമറിയുടെ ആഴം എത്ര വലുതാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് കേവലം സർക്കാർ അറിയാതെ പോയി എന്ന വാദം നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇത് പുറത്തു വരാതിരിക്കും എന്ന് കരുതി ആരൊക്കെയോ ചേർന്ന ഉദ്യോഗസ്ഥ തലത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ തലത്തിലോ ഒക്കെയുള്ള ഇടപെടലിന്റെ ഭാഗമായി രണ്ട് നഴ്സിംഗ് കോളേജുകളിലെയും നിയമവിരുദ്ധമായി വഴിവിട്ട് സഹായിച്ചതാണെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. അങ്ങനെയാണ് അവർക്ക് വലിയ ഫീസിൽ ഈ 37 സീറ്റുകളിലൂടെ പ്രവേശനം നടത്താൻ ഈ രണ്ട് നഴ്സിംഗ് കോളേജുകൾക്കും അവസരമൊരുങ്ങിയത്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷവും ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതികരിക്കുന്നതേ ഇല്ല, മിണ്ടുന്നതേ ഇല്ല എന്നത് അത് ഒരു കുറ്റസമ്മതമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. SKN, അത് വ്യക്തമാക്കുന്നത് ഒരു കാര്യം അതിൽ ഉറപ്പാണ്, ഇത് സംസ്ഥാന നഴ്സിംഗ് കൗൺസിലാണ് ഈ സീറ്റ് കൂട്ടി നൽകിയത്. ആ കൂട്ടി നൽകിയ വിവരം സർക്കാരിനെ അറിയിക്കാതിരിക്കുകയോ സർക്കാർ അത് അറിഞ്ഞിട്ട് അതിൽ ഇടപെടാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ ഫീ റെഗുലേറ്ററി കമ്മിറ്റി എന്നത് നിയമപരമായി നിലവിലുള്ള ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ മുൻപാകെ ഈ നഴ്സിംഗ് കോളേജിന്റെ അപേക്ഷ വരുമ്പോൾ ആ കമ്മിറ്റി എന്തുകൊണ്ട് സർക്കാരിനോട് അതിലൊരു അഭിപ്രായം ചോദിച്ചില്ല, ആരോഗ്യവകുപ്പിനോട് അതിൽ അഭിപ്രായം ചോദിച്ചില്ല? ഈ കമ്മിറ്റിയിൽ സർക്കാരിന്റെ ഭാഗമായ പ്രതിനിധികൾ കൂടിയുള്ള ഒരു കമ്മിറ്റിയാണ് ഫീ റെഗുലേറ്ററി കമ്മിറ്റിയും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയും. ആ കമ്മിറ്റികൾ എന്തുകൊണ്ട് നിശ്ചലമായിരുന്നു, നിശബ്ദമായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ ഈ രണ്ട് നഴ്സിംഗ് കോളേജുകൾക്കും ചട്ടവിരുദ്ധമായി, ക്രമവിരുദ്ധമായി പണമുണ്ടാക്കാൻ സർക്കാരിലെ ആരൊക്കെ കൂട്ടുനിന്നു എന്നാണ് ഇനി അറിയേണ്ടത്. ഇതിൽ അട്ടിമറി വ്യക്തമാണ്. അത് കേവലം സാങ്കേതിക മാത്രമല്ല, അതിൽ ഉന്നത ഇടപെടൽ നടന്ന അട്ടിമറി തന്നെയാണ്. കാരണം 30 സീറ്റ് അഡീഷണലായി കിട്ടുമ്പോൾ ഉറപ്പായും അതിൽ 15 സീറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് 50% സീറ്റിലേക്ക് മെറിറ്റിൽ അഡ്മിഷൻ നടത്തേണ്ടതാണ്. ആ 15 സീറ്റ് പാവപ്പെട്ട ഇടത്തരം വിദ്യാർത്ഥികൾക്ക് അവരുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകേണ്ട സീറ്റാണ്. അത് മുഴുവൻ മാനേജ്മെന്റ് എടുത്തു. അങ്ങനെ 30 സീറ്റിൽ അവിടെ അഡ്മിഷൻ കിട്ടി. മറ്റൊരു 22 സീറ്റ് അയ്യപ്പ കോളേജിന് വടശ്ശേരിക്കര അനുവദിച്ചതാണ്. അത് ആ 22 സീറ്റിലും പകുതി അല്ലെങ്കിൽ ആ 22 സീറ്റ് മെറിറ്റ് സീറ്റ് കിട്ടേണ്ടതാണ്. ആ സീറ്റിലും അഡ്മിഷൻ നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ 22ഉം 15ഉം അങ്ങനെ 37 സീറ്റിലേക്കുള്ള അഡ്മിഷൻ പൂർണ്ണമായും മാനേജ്മെന്റ് അവരുടെ ഫീസിനനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ച് നടത്തുന്നു. ആ ഫീസ് നിശ്ചയിച്ചു കൊടുത്തത് ഫീ റെഗുലേറ്ററി കമ്മിറ്റിയാണ്. ഫീ റെഗുലേറ്ററി കമ്മിറ്റി ഇതറിയാതെ പോയതല്ല. അപ്പോൾ എവിടേക്കോ ആരൊക്കെയോ നിശബ്ദമായി ഇരുന്നിട്ടുണ്ട്, ഈ അട്ടിമറിക്ക് കൂട്ടുനിന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രതികരണം, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഈ സ്വാശ്രയ മേഖലയിലെ ഈ അട്ടിമറിക്ക് മാനേജ്മെന്റിന് ഒത്താശ ചെയ്ത ഘടകങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ അതാരൊക്കെയാണെന്ന് അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് 37 മെറിറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കേണ്ടടുത്ത് ആ മെറിറ്റ് അട്ടിമറിച്ച് മാനേജ്മെന്റ് കോട്ടയിൽ ഈ രണ്ട് മാനേജ്മെന്റുകൾക്ക്, രണ്ട് നഴ്സിംഗ് കോളേജുകൾക്ക് അഡ്മിഷൻ നടത്താൻ സാഹചര്യം ഒരുങ്ങിയത് എന്ന് അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയും ഫീ റെഗുലേറ്ററി കമ്മിറ്റിയും ആരോഗ്യ വകുപ്പുമൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട് SK ഈ മണിക്കൂറുകളിൽ.